നാഷണൽ ഗെയിംസിനുള്ള കേരളത്തിന്റെ ബീച്ച് ഹാൻഡ്ബോൾ ടീമിൽ അടിപിടി കേസിലെ ക്രിമിനലുകളും മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ച കേസിലെ പ്രതികളായ ജസ്റ്റിൻ, അരുൺ എന്നിവരെയാണ് എല്ലാ ചട്ടങ്ങളും മറികടന്ന് ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരിശീലന ക്യാമ്പിൽ മദ്യപിച്ച് അടിപിടി ഉണ്ടാക്കിയതായി ടീമിലെ മുതിർന്ന അംഗം ജസ്റ്റിൻ തുറന്നു പറയുന്നതിന്റെ തെളിവുകളും റിപ്പോർട്ടറിന് ലഭിച്ചു. മദ്യപാനികളും ക്രിമിനൽ കേസിലെ പ്രതികളും ടീമിൽ ഇടം പിടിച്ചിട്ടില്ലെന്ന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റിന്റെ വാദം പൊളിക്കുന്നതാണ് തെളിവുകൾ.
നാഷണൽ ഗെയിംസ് കേരള ടീമിനെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പത്മിനി തോമസ് നടത്തിയ വാർത്താ സമ്മേളനമാണിത്. മദ്യപാനികൾക്കോ ക്രിമിനൽ കേസ് പ്രതികൾക്കോ ടീമിൽ ഇടം നൽകിയിട്ടില്ലെന്ന് പറയുന്നു പത്മിനി തോമസ്.
അല്ല, മദ്യപിച്ചത് ബഹളം ഉണ്ടാക്കിയതായിട്ട് അവർ തെളിഞ്ഞിട്ടില്ല. അതിനൊരു തെളിവ് ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരുന്നോ അവർ മദ്യപിച്ചു, നമുക്ക് അങ്ങനെ നമുക്ക് ഒരു സംഗതി കറക്റ്റായിട്ട് അറിയാതെ നമുക്കവർ തെറ്റുകാരാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
എന്നാൽ ദേശീയ ഗെയിംസ് ബീച്ച് ഹാൻഡ്ബോൾ ടീമിലെ മുതിർന്ന അംഗം ജസ്റ്റിന്റെ വാക്കുകൾ കേൾക്കുക.
ഇപ്പോൾ സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് സാറ്റർഡേ നൈറ്റ് രണ്ടെണ്ണം അടിച്ചു ഞാൻ. ഇത് കോച്ചിനറിയത്തില്ല. അപ്പോൾ രണ്ടെണ്ണം അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വിഷയമാകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നൊരു ചെറിയ സ്പാർക്ക് വീഴുമ്പോഴത്തേക്ക് സംഭവിച്ചു പോയൊരു കുഴപ്പമാണ്.
ക്യാമ്പിൽ വെച്ച് താനുൾപ്പെടെയുള്ള സംഘം മദ്യലഹരിയിൽ മാധ്യമപ്രവർത്തകരെ തല്ലിയെന്ന് ജസ്റ്റിൻ തുറന്ന് സമ്മതിക്കുന്നു. ക്യാമ്പിൽ മദ്യപിക്കാറുണ്ട്. വേണമെങ്കിൽ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പത്മിനി തോമസിന് മുന്നിൽ പോലും ഇക്കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കാമെന്നും ജസ്റ്റിൻ പറയുന്നു.
കൗൺസിൽ പ്രസിഡന്റ് ഫ്രണ്ടിൽ വെച്ച് നമ്മളത് നമ്മുടെ ഭാഗത്തുള്ള തെറ്റാണെന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മൾ അതിനൊക്കെ തയ്യാറാണ്. എന്ത് കാര്യങ്ങളും നമ്മൾ റെഡിയാണ്. ഇതല്ലേ എന്ത് ഇത് പറ്റിപ്പോയി സംഭവം, ഒരാവേശത്തിനകത്ത് പറ്റിപ്പോയതാണ്.
ഈ മാസം 18-നാണ് കോഴിക്കോട് ആരാധന ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് ദേശീയ ഗെയിംസ് ടീമിലെ അക്രമി സംഘം മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചത്. ഇതേക്കുറിച്ച് സ്പോർട്സ് കൗൺസിൽ നടത്തിയ അന്വേഷണം വെറും പ്രഹസനമാണെന്ന് അക്രമികളുടെ വാക്കുകൾ തന്നെ തെളിയിക്കുകയാണ്. G Sreejith, reporter, Thiruvananthapuram.